കട്ടപ്പന നിരപ്പേൽക്കട ആനകുത്തിയിൽ കുടിവെള്ള സ്രോതസ്സിൽ കാട്ടുപന്നി വീണു. കണ്ണാക്കത്തടത്തിൽ ബേബിച്ചന്റെ കൃഷിയിടത്തിൽ സ്ഥിതി ചെയ്യുന്ന കിണറ്റിലാണ് കാട്ടുപന്നി വീണത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പന്നിയെ വെടിവെച്ചു കൊന്നു. ശനിയാഴ്ച രാവിലെയാണ് കട്ടപ്പന നിരപ്പേൽക്കട ആനകുത്തി കണ്ണാക്കത്തടത്തിൽ ബേബിച്ചന്റെ കുടിവെള്ള സ്രോതസ്സിൽ കാട്ടുപന്നി വീണത്. രാവിലെ ഏലത്തോട്ടത്തിൽ പണിക്കെത്തിയ തൊഴിലാളികളാണ് കാട്ടുപന്നി കുളത്തിൽ വീണ് കിടക്കുന്നത് ആദ്യം കണ്ടത്. ഉടൻ തന്നെ വീട്ടുടമയെ വിവരമറിയിക്കുകയായിരുന്നു.
തൊഴിലാളി പെണ്ണുങ്ങൾ ആൾക്കാരാണ് വന്ന് കണ്ടത്. കണ്ടു കഴിഞ്ഞ് ഞങ്ങളോട് വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ വന്ന് കണ്ടു. ഞങ്ങൾക്ക് കുടിവെള്ളം ആണ്. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് വേറെ യാതൊരു മാർഗ്ഗവുമില്ല വെള്ളത്തിന്. അത് കാരണം ഈ ഭാഗത്തുള്ള ആൾക്കാർക്കെല്ലാവരും ഭയങ്കര ഒരു ഭീഷണിയായിട്ട് തന്നെ വരുന്നൊരു പന്നിയാണ്. കുഞ്ഞു പിള്ളേരും ഇതൊക്കെ ഉള്ളതാണ്.
മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. കുട്ടികളടക്കമുള്ള മേഖലയിൽ രാവിലെയെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ കാട്ടുപന്നികൾ വിഹരിക്കുന്നത് വലിയ ഭീഷണിയുമുയർത്തുന്നു. ഒപ്പം കാർഷിക മേഖലയ്ക്കും നിരന്തരമായി നാശമുണ്ടാക്കുന്നുവെന്നും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.
ആരും സന്ധ്യ ആയാലും ഒന്നും വെളിയിൽ ഇറങ്ങത്തില്ല, പേടിയാണ്. രാത്രിയിലൊക്കെ പറമ്പുകളിലൊക്കെ മിക്കവാറും കാട്ടുപന്നിയുടെ മണ്ണെല്ലാം കുത്തി മറിച്ചിരിക്കുന്നതൊക്കെ. ഞങ്ങളൊക്കെ കൃഷിക്കാരാണ്. സന്ധ്യ കഴിഞ്ഞാൽ വെള്ളം അടിക്കാനൊന്നും ഇറങ്ങിയല്ല, ഭയങ്കര പേടിയാണ്. എന്തൊരു ആവശ്യത്തിന് മോട്ടോർ വരെ വരുമൊന്നുമില്ല, പേടിയാണ്. വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ശല്യമുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇത് രൂക്ഷമാണ്. അപ്പോൾ ഈ പന്നി തന്നെയല്ല, അതിന് വേറെ പന്നികളുണ്ട്, കൂട്ടമായിട്ടൊക്കെ വരുന്നുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പന്നികൾ വരുന്നുണ്ട്. ഇത് യാദൃശ്ചികമായിട്ടൊരെണ്ണം വന്ന് ഈ കുടിവെള്ള സ്രോതസ്സ് വീണതാണ്. അതിന് ഇതിനെ എത്രയും പെട്ടെന്ന് കൊന്നുകളയണമെന്നാണ് ജനങ്ങൾ.
തേക്കടിയിൽ നിന്നെത്തിയ വനപാലകരാണ് പന്നിയെ വെടിവെച്ച് കൊന്നത്. പന്നിയുടെ ജഡം ഫിനോയിൽ ഒഴിച്ച ശേഷം മറവ് ചെയ്തു.
പുളിമല ആനകുത്തി ഭാഗത്ത് ജനവാസ മേഖലയോട് ചേർന്നുള്ള ഒരു കിണറ്റിൽ ഒരു കാട്ടുപന്നി വീണിട്ട് ഇവരിൽ ലഭിച്ചു. അതനുസരിച്ച് കുമളിയിൽ നിന്നുള്ള RRT സംഘം സ്ഥലത്തെത്തി മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ എടുത്തു. അതോടൊപ്പം പിന്നെ മുനിസിപ്പൽ ആൾക്കാരെ വിവരമറിയിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ സ്ഥലത്തെത്തി വേണ്ട നടപടികൾ ഉറപ്പുവരുത്തി ഉത്തരവ് പാസാക്കി. സർക്കാർ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് ആ പന്നിയെ വെടിവെച്ച് പിന്നെ ആൾക്കാർക്ക് വേറെ ആൾക്കാരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി പന്നിയെ വെടിവെച്ച് കിണറിന് പുറത്തെടുത്ത് നടപടികൾ പൂർത്തിയാക്കി പിന്നെ മറവ് ചെയ്തിട്ടുണ്ട്.
70 കിലോയോളം തൂക്കമുള്ള പന്നിയാണ് കിണറ്റിൽ വീണത്. ഏലത്തോട്ടത്തിലെത്തുന്ന തൊഴിലാളികൾക്കടക്കം നിരന്തരം ഭീഷണിയായിരുന്ന പന്നിയാണ് കൊന്നത്. News bureau, Kattappana.